എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഷമീം കൽപ്പേനയാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും മറക്കല്ലേ. ഇതേ ഞങ്ങളെങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഞങ്ങളിന്ന് lakshadweep-ലേക്ക് പോവുകയാണ്. മൊത്തം 18 പേരുണ്ട്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 20 മിനിറ്റ് യാത്ര ചെയ്ത് ഞങ്ങൾ lakshadweep scanning സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഇതാ lakshadweep-ലേക്കുള്ള പെർമിറ്റും ടിക്കറ്റും ചെക്ക് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. lakshadweep-ലേക്കുള്ള പെർമിറ്റും ടിക്കറ്റെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ബസ്സിൽ കയറി കപ്പലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് യാത്ര ചെയ്താൽ കപ്പലിൻ്റെ അടുത്തെത്താം. കപ്പലിൻ്റെ അടുത്ത് അടിപൊളി മസാല ചായ കിട്ടും. താല്പര്യമുള്ളവർക്ക് കുടിക്കാം, താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. അങ്ങനെ കപ്പലിൻ്റെ മുമ്പിൽ നിന്നും ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ ഗസ്റ്റുകൾ എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കപ്പലിൻ്റെ അടുത്ത് നല്ല അടിപൊളി മസാല ചായ കിട്ടും. ഇതേ നമ്മുടെ ഗസ്റ്റുകളെല്ലാം മസാല ചായ കുടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മസാല ചായ കുടിച്ചതിന് ശേഷം ഇതേ കപ്പലിലേക്ക് കയറുകയാണ്. നമ്മുടെ ടിക്കറ്റിൽ നമ്മുടെ സീറ്റ് നമ്പർ ഉണ്ടാവും. ഇതേ അടുത്ത ബസ്സിൽ വേറെ കുറച്ച് ഗസ്റ്റുകൾ വന്നിറങ്ങുന്നുണ്ട്. മൊത്തം 18 പേരാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാവരും കൂടി ഒരു ബസ്സിൽ വന്നിട്ടില്ല, പല ബസ്സുകളിലായിട്ടാണ് എല്ലാവരും കപ്പലിൻ്റെ അടുത്ത് വന്നിറങ്ങിയിട്ടുള്ളത്. ഇതേ മസാല ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കപ്പലിൻ്റെ അകത്തോട്ട് കയറി. ഇതേ കപ്പലിൻ്റെ തായോട്ട് ബങ്ക് ഗ്ലാസ്സാണ് നമ്മുടെ സീറ്റ്. ബങ്ക് ഗ്ലാസ് ഏറ്റവും താഴെയാണുള്ളത്. ഇതേ ഈ കാണുന്നതാണ് ബങ്ക് ഗ്ലാസ്. ഓക്കെ, നിങ്ങളുടെ ടിക്കറ്റിൽ സീറ്റ് നമ്പർ ഉണ്ടാവും. അതിൻ്റെ താഴെ കൊണ്ടുപോയി ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കപ്പലിൻ്റെ പുറം കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതേ കപ്പലിൻ്റെ ഏറ്റവും മുകളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ബാക്കി ചിലർ ഇതാ കപ്പലിൻ്റെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലരും ചോദിക്കാറുണ്ട്, lakshadweep-ലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ സീറ്റിൽ തന്നെ ഇരിക്കേണ്ടി വരുമോ, അതോ കപ്പലിൻ്റെ മുകളിലൊക്കെ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുമോ എന്ന്. അതിനുള്ള തെളിവാണ് ഈ വീഡിയോ. അങ്ങനെ കപ്പലിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്. വൈകുന്നേരത്തെ ചായക്കുള്ള സമയമായിട്ടുണ്ട്. ഇതേ ഈ കാണുന്നതാണ് കപ്പലിലെ സെക്കൻഡ് ക്ലാസ് ഹോട്ടൽ. 4:30 ആകുമ്പോൾ സെക്കൻഡ് ക്ലാസ് ഹോട്ടൽ ഓപ്പൺ ആകും. ഇതേപോലെ ക്യൂ നിന്ന് ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്താലേ ചായ കിട്ടുകയുള്ളൂ. നല്ല ചിപ്സ്, ബ്രെഡ് പൊരിച്ചത്, അങ്ങനെ പല ഐറ്റംസ് കടികളുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കാവുന്നതാണ്. അങ്ങനെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും കപ്പലിൻ്റെ മുകളിലോട്ട് കയറുകയാണ്. കാരണം സൂര്യാസ്തമയമൊക്കെ കാഴ്ചകൾ കണ്ടിട്ട് വേണം രാത്രി ഭക്ഷണത്തിന് താഴോട്ടിറങ്ങാൻ. അങ്ങനെ ഇതാ കപ്പലിൻ്റെ ഏറ്റവും മുകളിൽ പോയിട്ട് ഞങ്ങൾ വീഡിയോസൊക്കെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ഞങ്ങൾ സൂര്യാസ്തമയ കാഴ്ച കപ്പലിൻ്റെ ഏറ്റവും മുകളിൽ നിന്നാണ് കാണുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും lakshadweep-ൽ വന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതേ കപ്പലിലെ ഫസ്റ്റ് ക്ലാസ് ഹോട്ടലിൽ രാത്രി ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
6:30 മുതൽ 7:30 വരെയാണ് രാത്രി ഭക്ഷണ സമയം. അങ്ങനെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും കപ്പലിൻ്റെ മുകളിലോട്ട് കയറിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും കപ്പലിതാ പുറപ്പെടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. 18 മണിക്കൂർ യാത്ര ചെയ്താൽ പിറ്റേന്ന് രാവിലെ 6 മണിയാകുമ്പോഴത്തേക്ക് ഇൻഷാ അള്ളാ ലക്ഷദ്വീപിലെത്തും. അങ്ങനെ കപ്പലിൻ്റെ ഏറ്റവും മുകളിലുള്ള കാഴ്ച നല്ല തണുത്ത കാറ്റാണ്, നല്ല കാറ്റാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.